Hi friends, welcome to the new video. ഇന്ന് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വർഷം അവസാനം വന്ന കുറേ നോട്ടിഫിക്കേഷൻസിന് പഠിക്കേണ്ട സിലബസ് ഏതൊക്കെയാണ്, എന്തൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത് എന്നൊക്കെയുള്ള ടോപ്പിക്സ് ആണ്. അതിനുശേഷം വേറെ ഒരു ചെറിയൊരു ടോപ്പിക്കൂടെ ഡിസ്കസ് ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. ആദ്യം പറയാനുള്ളത് നമ്മുടെ കമ്പനി ബോർഡ് LGSന്റെയും VFAയുടെയും ഒക്കെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പം അതിന്റെയൊക്കെ സിലബസ് എന്ന് പറഞ്ഞാൽ ഒരേപോലാണ്. പിന്നെ ബെവ്കോ LDC വരാനിരിക്കുന്നു. ഡിസംബർ 30ഓടെയൊക്കെ ആകുമ്പോഴത്തേക്ക് ബെവ്കോ LDC വരും. അതിന് നമ്മൾ എക്സ്ട്രാ ഇംഗ്ലീഷും മലയാളവും കൂടി പഠിച്ചാൽ മതി. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ 2025 അവസാന നോട്ടിഫിക്കേഷൻസ് വരുന്നതായിട്ട് കണ്ടേക്കുന്നത്. പിന്നെ കുറെ CPO അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഞാൻ ഒരൊറ്റ ക്ലാസ്സിൽ തീർക്കാവുന്ന അല്ലെങ്കിൽ ഒരേ സിലബസിൽ പഠിച്ച് തീർക്കാവുന്ന കുറേ എക്സാംസ് ആണിന്റെ പേരാണ് പറഞ്ഞത്. അപ്പം ഇതിനൊക്കെ നമ്മൾ എവിടെ തുടങ്ങണം എന്ന് നമുക്കൊരു സംശയം ഉണ്ടാകും അല്ലേ? അപ്പം നമ്മൾ ആദ്യം പഠിക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സിലബസ് എടുക്കുക, പ്രിൻ്റായിട്ട് ഒരു സിലബസ് എടുക്കുക, ആ സിലബസ് അനുസരിച്ച് പ്രിപ്പയർ ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങിക്കാം. പിന്നെ SCERT NCERT ബുക്കുകൾ റെഫർ ചെയ്യാം. ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് മാപ്പ് ഉപയോഗിച്ച് പഠിക്കാം. അങ്ങനെ ഒരുപാട് കുറുക്ക് വഴികൾ ഇതിനകത്ത് ഉണ്ട്. PSCയിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും ചോദിക്കുന്നത് SCERT എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വർഷങ്ങളായി SCERT ചോദിക്കുന്നത് കൊണ്ട് ഇപ്പൊ NCERTയിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കമ്പനി ബോർഡ് LGS VFA ഒക്കെ നോക്കി വെക്കേണ്ടത്. പിന്നെ ഇതിന് എല്ലാ സിലബസ് എടുക്കുമ്പോഴും അതിന്റെ അവസാനം പറയുന്നുണ്ട്, ഇതിൽ നിന്ന് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷയായിരിക്കില്ല, ഇതിൽ നിന്നും വ്യത്യസ്തമായി വേറെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കമ്പനി ബോർഡ് LGS ആണെങ്കിൽ 7th standard to degree ഒക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, എഴുതാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷനും കൂടുതലായിരിക്കും. പക്ഷേ വേക്കൻസീസ് ഉണ്ട്, ശ്രമിക്കുക. അപ്പോൾ VFA ആണെങ്കിൽ ഡിസ്ട്രിക്ട് വൈസ് ആണ്. അതുകൊണ്ട് കുറെ കൂടി വേക്കൻസീസ് ഓരോ ജില്ലയിലും ചിലപ്പോൾ ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആയിരിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഇന്ന് വേറൊരു ടോപ്പിക്കാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ടോപ്പിക്കായിട്ടില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ. നമ്മുടെ മനുഷ്യ ശരീരത്തില് ഹൃദയമുണ്ടല്ലേ? അപ്പം ഈ ഹൃദയത്തിന് എത്ര അറകളുണ്ട്? 4 അറകളുണ്ട്. അപ്പം ഈ മനുഷ്യനെ പോലെ തന്നെ എല്ലാ ജീവികൾക്കും എന്തുണ്ട്? ഹൃദയമുണ്ട്. ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഒരു മാർക്ക് ഉറപ്പിക്കാം ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ. അപ്പം ഞാനിവിടെ ഒരു 7-8 ജീവികളുടെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം പറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തത് മണ്ണിര, എർത്ത് വോം. എർത്ത് വോമിന് 5 ജോഡി പാർശ്വ ഹൃദയങ്ങളാണ് ഉള്ളത്. എത്ര ജോഡിയാണ്? 5 ജോഡി പാർശ്വ ഹൃദയങ്ങളാണ് ഉള്ളത്. പാർശ്വ എന്ന് പറഞ്ഞാൽ സൈഡ് വേസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പാറ്റ. പാറ്റയ്ക്ക് 13 അറകളാണ് ഉള്ളത്. എത്രയാണ്? 13. മത്സ്യം. ഇപ്പം മത്സ്യത്തിന്റെ കാര്യം ഓർക്കുമ്പം നമ്മൾ മീൻ വാങ്ങിക്കുമ്പം രണ്ടായിട്ട് മുറിച്ചു എന്ന് ഓർക്കുക. മീൻ രണ്ടായിട്ട് മുറിച്ചു എന്ന് ഓർക്കുക. അപ്പം മത്സ്യം 2 അറകളാണുള്ളത്. എത്ര അറകളാണ്? 2 അറകളാണ് ഉള്ളത്. അടുത്തത് പറയാനുള്ളത് ഒരു ക്ലൂ പോലെ ഓർത്തു വെക്കാനാണ്, ഉഭയജീവികളും ഉരഗങ്ങളും, ആംബീബിയൻസും റെപ്റ്റൈൽസും. അപ്പം ഉഭയജീവികൾക്കും ഉരഗങ്ങൾക്കും 3 അറകൾ വീതമാണ് ഉള്ളത്. അതുകൊണ്ട് രണ്ടും ഊവിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടിനും 3 അറകൾ വീതമാണ് ഉള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഇതുവരെ നമ്മൾ പറഞ്ഞു മണ്ണിര 5 ജോഡി പാർശ്വഹൃദയങ്ങൾ, പാറ്റ 13 അറകൾ, പിന്നെന്താ മത്സ്യം 2 അറകൾ, പിന്നെ ഉഭയജീവികൾ ഉരഗങ്ങൾ 3 അറകൾ വീതം. ഇനിയുള്ളത് 4 അറകൾ വീതമുള്ള ജീവികളുടെ പേരുകളാണ്. മുതല, പക്ഷി, സസ്തനികള്. എങ്ങനെയാണ്? മുതല, പക്ഷി, സസ്തനികള്. ഇത്ര എണ്ണത്തിനും 4 അറകൾ വീതമാണ് ഉള്ളത്. അപ്പോഴ് സസ്തനികൾ എന്താണ്? മാമൽസ്, വവ്വാല് പോലുള്ള മൃഗങ്ങൾ. സസ്തനികൾക്കാണ് നാലറകൾ ഉണ്ട്. അപ്പൊ ഒന്നുകൂടെ പറയുകയാണ്, മണ്ണിര 5 ജോഡി പാർശ്വ ഹൃദയങ്ങള്, പാറ്റ 13 അറകള്, മത്സ്യം രണ്ടായിട്ട് മുറിച്ചു എന്നോർത്താൽ 2 അറകള്, ഉഭയജീവികളും ഉരഗങ്ങളും എത്ര എണ്ണം വീതമാണ്? 3 അറകൾ വീതമാണ്. ഏറ്റവും അവസാനമായിട്ട് മുതല, പക്ഷി, സസ്തനികൾ 4 അറകൾ വീതം. ഇത്രയും പഠിച്ചു വെക്കുക. ഇത് ഞാൻ ഇന്ന് ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, ചെറിയൊരു ക്ലാസ് ആയിരുന്നു. ഇത്രയും പഠിച്ചു വെച്ചാൽ ഒരു മാർക്ക് ഉറപ്പിക്കാന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എല്ലാ കുറേ PSC question പേപ്പറുകൾ എടുത്തു നോക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത് ഇതുപോലെ ഓരോ ജീവികളുടെ ഹൃദയത്തിന്റെ അറകളുടെ എണ്ണം തന്നിട്ട് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ട് ബബിൾ ചെയ്യാനായിട്ട് കാണിക്കാറുണ്ട്. അപ്പം ഇത് ഓർത്ത് വെക്കുക. പിന്നെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകളൊക്കെ കാണും. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കണ്ടത് റിവൈസ് ചെയ്യുക. ഓരോ കുറെ പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ അവിടെ ഉണ്ടോ എന്ന് ഉറപ്പിക്കുന്നതിലാണ് കാര്യം. അപ്പം റിവിഷനാണ് ബെസ്റ്റ്. അപ്പം റീഡ്, റിപ്പീറ്റ് ആൻഡ് റിവൈസ് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് റീഡ് ചെയ്യുക, റിവൈസ് ചെയ്യുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, മുന്നേറാം. കമ്പനി ബോർഡ് LGSും VFA ഒക്കെ നമുക്ക് നേടിയെടുക്കണം. എപ്പം നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്, ഞാനും ഒരു ഉദ്യോഗാർത്ഥിയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.